എങ്ങനെയുണ്ട് പരീക്ഷ? എങ്ങനെയുണ്ട്?
സൂപ്പറാ,
എന്ത് സൂപ്പർ?
ഫുള്ള് സൂപ്പറാണ്.
എന്ത് സൂപ്പർ?
ഫുള്ള് കറിയാ.
ഫുള്ള് അറിയാ?
ആ, എന്നെ പഠിപ്പിച്ചത് മുഴുവനും വന്നു.
ഒക്കെ ഒന്നും എഴുതിയിട്ടില്ലല്ലോ.
ഫുള്ള് പഠിച്ചത്.
എന്നിട്ട് ടീച്ചർ എന്താ പറഞ്ഞ?
ടീച്ചർ
ടീച്ചർ അപ്പൊ തന്നെ എനിക്ക് പിടിച്ചിട്ട് ഒരു അവാർഡ് തന്നോ?
ഇല്ല.
ഏ?
ഇല്ല, തന്നീല.
ഏ, പിന്നെ അവാർഡ് അല്ല, അവാർഡ് സമ്മാനം തന്നില്ല?
നിനക്ക് തന്നീല.
ഫുള്ള് കിട്ടിയേനെ.
ആ,
ഫുള്ള് അടിപൊളിയാ.
ഉള്ളതടിപൊളി.
എന്തിനെ പറ്റിട്ടെന്ന് ചോദിച്ചിന്ന്?
ഹെർബ് ഷെർബ്.
ആ, അത് മാത്രമേ ഉള്ളൂ.
ത്രീ.
ആ, പിന്നെ?
പിന്നെ ഹെന്ന്.
ഹെർബ് എന്താ വെച്ചപ്പോ tree തന്നില്ലേ?
Four four food, four security, four milk, four meat, four.
Tree. oh. ആ, എന്ത് പട്ടിയോ? ഫോർ മീറ്റോ?
ആ, അതങ്ങനെ ഓർഡറിൽ എഴുതിച്ചിക്ക.
പിന്നെന്താ?
ഏ ഡോഗ്.
ആ ഓർഡറൊക്കെ തെറ്റിച്ചിട്ടുണ്ട് എഴുതി വെച്ചല്ലേ?
അതിൽ ഹെന്നുണ്ടാവും.
ഹെർബൽ.
എങ്ങനെ ഉണ്ടായി ആകെ മൊത്തം ടോട്ടല്?
ടോട്ടൽ എ ഗ്രേഡാവും.
പേപ്പർ വരട്ടെ, അപ്പൊ കാണാ.